70-ാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. മികച്ച നടൻ ഋഷഭ് ഷെട്ടിയാണ്. മികച്ച നടിക്കുള്ള പുരസ്കാരം നിത്യ മേനോനും മാനസി പരേഖും പങ്കിട്ടു. ആനന്ദ് ഏകർഷി സംവിധാനം നിർവഹിച്ച ആട്ടം ഏറ്റവും മികച്ച ചിത്രമായി തിരഞ്ഞെടുത്തു.
മികച്ച സിനിമയ്ക്കുള്ള അവാർഡ് ഉൾപ്പെടെ അഭിമാന നേട്ടമാണ് 2022-ലെ ദേശീയ ചലച്ചിത്ര പുരസ്കാര പ്രഖ്യാപനത്തിൽ മലയാള സിനിമ കരസ്ഥമാക്കിയത്. ആനന്ദ് ഏകർഷി രചനയും സംവിധാനവും നിർവഹിച്ച ആട്ടം മികച്ച ചിത്രമായി തെരഞ്ഞെടുത്തു. ചിത്ര സംയോജനത്തിനും തിരക്കഥയ്ക്കുമുള്ള പുരസ്കാരങ്ങളും ആട്ടം സ്വന്തമാക്കി. സൗദി വെള്ളക്കയാണ് മികച്ച മലയാള സിനിമ. ഈ ചിത്രത്തിലൂടെ തന്നെ മികച്ച ഗായികയ്ക്കുള്ള പുരസ്കാരം ബോംബെ ജയശ്രീ കരസ്ഥമാക്കി.
The best feature film in the whole this thing has been a film, a Malayalam film called Aattam, produced by Joy Movie Productions and directed by Anand Ekrarshi.
കാന്താരയിലെ അഭിനയത്തിന് ഋഷഭ് ഷെട്ടിയെ മികച്ച നടനായി തെരഞ്ഞെടുത്തു. മികച്ച നടിക്കുള്ള പുരസ്കാരം തിരുച്ചിത്രമ്പലത്തിലെ അഭിനയത്തിന് നിത്യ മേനോനും കച്ച് എക്സ്പ്രസിലെ അഭിനയത്തിന് മാനസി പരേഖും പങ്കിട്ടു. ശ്രീപത്താണ് മികച്ച ബാലതാരം. മാളികപ്പുറത്തിലെ അഭിനയമാണ് ശ്രീപത്തിനെ പുരസ്കാരത്തിന് അർഹനാക്കിയത്. പൊന്നിയൻ സെൽവനാണ് മികച്ച തമിഴ് ചിത്രം. KGF 2 മികച്ച കന്നഡ ചിത്രമായി തെരഞ്ഞെടുത്തു. നോൺ ഫീച്ചർ ഫിലിം വിഭാഗത്തിൽ മികച്ച സംവിധായകനുള്ള പുരസ്കാരം മറിയം ചാണ്ടി മേനാച്ചേരി കരസ്ഥമാക്കി. ഗുൽമോഹറാണ് മികച്ച ഹിന്ദി ചിത്രം. janam, Delhi.